അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, ഈ ഒരു കോൺഫറൻസ് അതിൻ്റെ ഏറ്റവും അവസാനത്തെ നിമിഷങ്ങളിലേക്ക് എത്തുമ്പോൾ എനിക്കനുവദിച്ച സമയം പൂർണ്ണമായി എടുക്കാതെ മുൻധാരണകളിൽ നിന്ന് വ്യത്യസ്തമായി അനിവാര്യമായും പറയണം എന്ന് തോന്നുന്ന ഒരു കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കും. ഇന്നലെ രാത്രി ഏറെ വൈകി ഒരു കാഴ്ച കാണുകയുണ്ടായി. ഈ ഗ്രൗണ്ടിലും തൊട്ടപ്പുറത്തെ കെട്ടിടത്തിലും പരിസരങ്ങളിലുമൊക്കെ കുറേ സഹപ്രവർത്തകർ കഠിനാധ്വാനത്തിലായിരുന്നു. കുറേ ദിവസങ്ങളായി തളർന്ന അവശരായി രാത്രി രണ്ടര മൂന്ന് മണിക്ക് ശേഷം ഉറങ്ങുന്ന കുട്ടികൾക്കിടയിൽ ലാപ്ടോപ്പിലിരുന്ന് എനിക്കു തന്നെയും പൂർണ്ണമായി പരിചയമില്ലാത്ത നമ്മുടെ ഒരു സഹപ്രവർത്തകൻ അയാളൊരു പുതിയ കോഡ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എഴുതുന്ന കോഡ് ഇവിടുത്തെ ട്രാഫിക് ഏരിയകളിൽ വണ്ടി നിർത്തിയാൽ അവിടുന്ന് വണ്ടി പോയോ ഇല്ലേ എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ആപ്പിൻ്റെ ഒരു സൈഡാണ്. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ ചെയ്യുന്നത് വളരെ സൂക്ഷിച്ച് നോക്കി എൻ്റെ സുഹൃത്ത് കാണുന്നു. അവനിടയ്ക്കിങ്ങനെ കൈ പൊക്കി പ്രാർത്ഥിക്കുന്നു, വീണ്ടും എഴുതുന്നു, പ്രാർത്ഥിക്കുന്നു, വീണ്ടും എഴുതുന്നു. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും നാട്ടിൽ നിന്ന് വരുന്ന വണ്ടി ഇവിടെ എത്തും മുമ്പ് ഇത് പൂർത്തീകരിച്ച് ഈ പത്ത് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ നമ്മുടെ സഹപ്രവർത്തകർ അന്വേഷിച്ച് കണ്ടെത്തി മാർക്ക് ചെയ്ത ഓരോ പോയിന്റിലും ബസ് നിർത്താനുള്ള പ്ലാനാണ് അവൻ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. നന നനഞ്ഞ കണ്ണുകളോടെ റബ്ബേ, പുലരും മുമ്പ് എനിക്കിത് പൂർത്തീകരിച്ചു തരണം എന്ന് പ്രാർത്ഥിക്കുന്ന ആ കുട്ടി ചെയ്യുന്നത് അള്ളാഹു അവന് കൊടുത്ത കഴിവിനെ ഈ ദീനിനു വേണ്ടി വിനിയോഗിക്കുന്നു എന്നതാണ്. അവന് കോഡ് എഴുതാൻ അറിയാം, അവന് ആപ്പ് ഡെവലപ്പ് ചെയ്യാൻ അറിയാം, അവന് പോർട്ടലുകൾ നിർമ്മിക്കാൻ അറിയാം. അവൻ അവൻ്റെ കഴിവിനെ ഈ വഴിയിൽ കൊടുക്കുന്നു. ഞാൻ ആത്മാർത്ഥമായി എൻ്റെ സഹപ്രവർത്തകരോട്, എന്നെ കേൾക്കുന്നവരോട്, എൻ്റെ സുഹൃത്തുക്കളോട്, എൻ്റെ സഹോദരങ്ങളോട് ഒക്കെ ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ ചോദിക്കുകയാണ്, നമുക്കും എന്തെല്ലാം കഴിവുകളുണ്ട്?
ഈ നഗരിയുടെ ഈ നഗരിയിൽ ഒരു കോടി രൂപയെങ്കിലും, ഞാൻ എക്സാജറേഷൻ പറയുന്നതല്ല, ഒരു കോടി രൂപയെങ്കിലും സഹപ്രവർത്തകരുടെ കപ്പാസിറ്റിയെ ഉപയോഗിച്ചുകൊണ്ട് പരിരക്ഷിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ കടന്നുപോയ പാലം, ആ തോടിന്റെ ആഴം കണ്ടാൽ മനസ്സിലാകും. ഈ നഗരിയുടെ പൂർണ്ണമായ ക്രമീകരണങ്ങൾ, ഇതിന്റെ I T സംവിധാനങ്ങൾ ഒക്കെ എല്ലാ പണിയും കഴിഞ്ഞപ്പോഴാണ് സ്ട്രക്ചറൽ എഞ്ചിനീയർ വന്നത്, അയാളത് പരിശോധിച്ചത്. ഇതിലെ ലൈനുകൾ പോണുണ്ട്. കെ സി ബിയിൽ നിന്നുള്ള നമ്മുടെ സുഹൃത്തുക്കൾ വന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ വരും മുമ്പ് ഇതിന്റെ പ്രിപ്പറേഷനുകൾ കൃത്യമായി ചെയ്തത്. അവർക്ക് വിയോജിപ്പുകൾ പറയാൻ കഴിയാതെ, വിയോജിപ്പുകൾ പറയേണ്ടി വരാതെ കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റിയത്. ഈ മഹാസംഗമത്തിൽ എനിക്കെൻ്റെ സഹപ്രവർത്തകരോട് പറയാനുള്ളത്, നമ്മൾ നമ്മളിൽ പലരും അവരുടെ ജീവിത മേഖലയിൽ ലക്ഷങ്ങളുടെ ട്രാൻസാക്ഷനുകൾ നടത്തുന്ന ബിസിനസ്സുകൾ നടത്തുന്നവരും പല പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമാണ്. നമ്മുടെ പ്രദേശത്ത് നമുക്കൊരു ശാഖയുണ്ട്, ഒരു യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റ് അഞ്ചാള് കൂടിയ ഒരു കൊച്ചു സംഘമായിരിക്കും. പക്ഷേ ആ സംഘത്തിന് മാത്രമുള്ള അള്ളാഹുവിന്റെ ആകാശത്ത് നിന്ന് മലക്ക് ജിബ്രീൽ വഴി വന്ന ഒരാഹ്വാനമുണ്ട്. അതുപോലെ ചിന്തിക്കുന്നവർക്ക് ലോകത്തെമ്പാടും ലഭിച്ച അതേ ആഹ്വാനം, ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കുമെന്നത് നെഞ്ചേറ്റിക്കൊണ്ട് നമ്മുടെ ആയുസ്സിൽ നിന്ന്, നമ്മുടെ സമയത്തിൽ നിന്ന്, നമ്മുടെ അധ്വാനത്തിൽ നിന്നൊരു ഭാഗം അള്ളാഹുവിന്റെ വഴിയിൽ കൊടുക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിയണം. പരിപാടികളിൽ കസേരകളിൽ വന്നിരിക്കുന്നവരും കേവലം ആസ്വാദകരും ജീവിതത്തിലെ തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് ഓടുന്നവരും മാത്രമായി നമ്മൾ മാറാതിരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ കാനത്തി ദുന്യാ ഹമ്മുഹു, ഒരാളുടെ ലക്ഷ്യം ദുനിയാവാണെങ്കിൽ ജഅലല്ലാഹുൽ ഫഖറ ബൈന ഐനൈഹി, അവന്റെ കൺമുന്നിൽ നിന്ന് ദാരിദ്ര്യം എടുത്തു മാറ്റപ്പെടുകയില്ല. വഫറഖ ശംലഹു, അവന്റെ പ്ലാനുകൾ പടച്ചോൻ തന്നെ പൊളിച്ചു കളയും. വമൻ കാനത്തിൽ ആഖിറതു ഹമ്മുഹു, ഒരാളുടെ ലക്ഷ്യം പരലോകമാണെങ്കിൽ അള്ളാഹു അവന്റെ പ്ലാനുകളെ, അവന്റെ പദ്ധതികളെ അവന് ക്രോഡീകരിച്ചു കൊടുക്കും, അവന്റെ ഹൃദയത്തിൽ ഐശ്വര്യത്തെ ഇട്ടുകൊടുക്കും. യാ ഇബാദി തഫറഗ ലിഇബാദത്തി, എന്റെ അടിമകളെ, നിങ്ങൾ എന്റെ ആരാധനകൾക്ക് എന്റെ വഴിയിൽ നിങ്ങൾ സമയം ചെലവാക്കുക, അതിന് നിങ്ങൾ സമയമുണ്ടാക്കുക. എങ്കിൽ അംല സ്വദറക ഗിനൻ, നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ ഐശ്വര്യത്തെ ഇട്ടുതരും. വലാസുദ്ദു ഫഖറക് വാസുദ്ദു ഫഖറക്, നിങ്ങളുടെ ദാരിദ്ര്യത്തെ ഞാൻ തടയുകയും ചെയ്യും. ഇല്ലെങ്കിൽ നിങ്ങളുടെ ദാരിദ്ര്യത്തെ തടയുകയില്ല എന്നാണ്. നമ്മൾ പൊലിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ദുനിയാവ് അത് തകർന്നടിഞ്ഞില്ലാതെയാകാൻ മിനിറ്റുകൾ മതി. ഈ സദസ്സിൽ ഞാൻ കാണുന്ന ദൂരത്തിന്റെ ഒരു സഹപ്രവർത്തകൻ ഇരിക്കുന്നുണ്ട്. ഞാൻ ഹുസൈൻ സലഫിയുടെ സംസാരം മുന്നിലുള്ളത് കൊണ്ട് ഞാൻ പ്രിപ്പയർ ചെയ്ത പേപ്പറുകൾ മാറ്റിവെച്ച് ഏതാനും മിനിറ്റുകൾ എടുത്ത് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന കാര്യം ഞാൻ പറയാം. അദ്ദേഹത്തിന് ചെറിയൊരു കടം വന്നു. കടം വരാനുള്ള കാരണം എന്താ അറിയോ? അദ്ദേഹത്തിന്റെ പാർട്ട്ണർ ആ ഹോട്ടലിൽ ആ പാർട്ട്ണറുടെ സുഹൃത്തായ അറബി സഹോദരനുമായി വാക്കേറ്റുണ്ടായപ്പോ ആ അറബി സഹോദരന്റെ കണ്ണിൽ ഇയാളുടെ സ്പൂണൊന്ന് തട്ടി, കണ്ണ് പൊട്ടിപ്പോയി. പിന്നെ അതിന്റെ നഷ്ടപരിഹാര തുകക്ക് വേണ്ടിയുള്ള ഞെട്ടോട്ടത്തിനിടയിൽ സമ്പന്നനായൊരു മനുഷ്യൻ ജീവിതത്തിലെ എല്ലാം എടുത്തു കൊടുത്തു. സക്കാത്തിന് അർഹനാകുന്നിടത്തേക്കെത്തി. ഒരു സ്പൂണിന്റെ തലക്കൽ എല്ലാ ആർഭാടങ്ങളും എല്ലാ ആവേശങ്ങളും എല്ലാ എല്ലാം നമ്മൾ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്ന സർവവും അവസാനിക്കുന്ന ഒരു പരലോ പിന്നെ ദുനിയാവിനെ കുറിച്ച ബോധ്യം, ദുന്യാവ് ഏറ്റവും നിസ്സാരമാണെന്ന ബോധ്യം നമ്മുടെ ഉള്ളിലേക്ക് എടുത്തു വെക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് തീർച്ചയായും ഇസ്ലാമിക പ്രബോധനം നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ശൈഖ് ഇബ്നു ബാസ് റഹിമഹുല്ല ലോകത്തോട് ഇത് പറഞ്ഞിട്ടേ വഫാത്തായി പോയിട്ടുള്ളൂ. മഹാനവറുകൾ പറഞ്ഞു, വഇൻദ ഖില്ലത്തി ദുആത്ത് വഇൻദ കസ്റത്തിൽ മുൻകറാത്ത് വഇൻദ ഗലബത്തിൽ ജഹൽ കഹാലിന അൽയൗം തകൂനു ദഅവ ഫർള ഐൻ അലാ കുല്ലി വാഹിദിൻ ബിഹസ്ബ താഖതിഹി. എന്താണ് ഓരോരുത്തരോടും ബാധ്യതയായി പറയുകയാണ്. തിന്മകൾ വർദ്ധിക്കുന്ന കാലത്ത്, അജ്ഞതകൾ വിജ്ഞാനത്തെ അതിജയിക്കുന്ന കാലത്ത്, ഓരോരുത്തരും ഇസ്ലാമിനെതിരിൽ ആക്രമണങ്ങൾ നടത്തുന്ന കാലത്ത്, ലോകത്തെ സർവ്വ ഭാഷയിലും ഇസ്ലാം വിമർശനം വരുന്ന കാലത്ത്, ശബ്ദതരംഗങ്ങളെ പിടിച്ചെടുക്കാവുന്ന, വീഡിയോ വേവ്സിനെ പിടിച്ചെടുക്കാവുന്ന ഒരു ഡിവൈസ് കണക്ട് ചെയ്ത് ഭാഷ തെരഞ്ഞെടുത്താൽ ലോകത്തെ ഏത് ഭാഷയിലും ഇസ്ലാം വിമർശനം കിട്ടുന്ന, പ്രവാചകനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന കാര്യങ്ങൾ കിട്ടുന്ന കാലത്ത് പരസ്പരം കൊത്തിവലിക്കാനും തൗഹീദുള്ളവർക്ക് നേരെ ശിർക്കാരോപിക്കാനും അങ്ങനെ ഉള്ളിലുള്ള അജണ്ടകളിൽ കെട്ടിക്കുടുങ്ങി നിൽക്കാനും മാത്രം നിൽക്കുന്ന സുഹൃത്തുക്കളെ സർവരോടും പറയുന്നു, തകൂനു ദഅവ ഫർള ഐൻ, ദഅവത്ത് വ്യക്തിബാധ്യതയായി തന്നെ വരും. അലാ കുല്ലി വാഹിദിൻ ബിഹസ്ബ ത്വാഖതിഹി, ഓരോരുത്തരും അവരുടെ കഴിവനുസരിച്ച് അത് നിർവഹിക്കണം എന്നാണ്. വയസ്സായ ഒരു കാരണവർ നിങ്ങളുടെ നാട്ടിൽ പണ്ട് പാഞ്ഞു നടന്ന, ഓടി നടന്ന, പള്ളിക്ക് വേണ്ടി സ്വന്തം ഭാര്യയുടെ മഹർമാല വിറ്റ് ടോക്കൺ എമൗണ്ട് കൊടുത്ത ഒരു മനുഷ്യനുണ്ടാകും. അദ്ദേഹത്തെയും നമുക്ക് നമ്മുടെ ഈ ഒഴുക്കിൽ കൂട്ടാൻ പറ്റണം. മീറ്റിംഗ് കഴിഞ്ഞ് മിനിറ്റ്സ് മോൻ അയച്ചു കൊടുക്കണം, വായിച്ച് കേൾപ്പിക്കാൻ പറയണം, ഇടവേളകളിൽ ചെല്ലണം. മെമ്പർഷിപ്പ് ആദ്യം കൊടുക്കേണ്ടത് അദ്ദേഹത്തിനാണ്. പ്രവർത്തനം എന്ന് പറയുന്നത് ഫീൽഡിൽ ഓടി ചാടി നടക്കൽ മാത്രമല്ല, ചിന്ത കൊണ്ട് പ്രവർത്തനമുണ്ട്, ബുദ്ധി കൊണ്ട് പ്രവർത്തനമുണ്ട്, പ്രാർത്ഥന കൊണ്ട് പ്രവർത്തനമുണ്ട്. അയാളുടെ ആ വയസ്സായ കാരണവരുടെ തളർന്ന കൈ ആ ഇങ്ക് പാഡിൽ വെച്ചിട്ട് ആ നമ്മുടെ ഫോമിൽ ഒപ്പിടിച്ചിട്ട് നിങ്ങളാണ് ഒന്നാമത്തെ മെമ്പർ എന്ന് പറയുന്നിടത്തേക്ക് നമുക്കെത്താൻ കഴിയണം. യുവജന പ്രസ്ഥാനത്തിന്റെ ഒരു ഭാരവാഹി എന്ന നിലയ്ക്ക് ആത്മാർത്ഥമായി ഉള്ളിൽ നിന്ന് എനിക്ക് പറയാൻ കഴിയും, ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. പ്രവർത്തന രംഗത്ത് മുന്നോട്ട് പോയപ്പോൾ യുവജന പ്രസ്ഥാനങ്ങൾക്കും വിദ്യാർത്ഥി ഘടകങ്ങൾക്കും വേദന തിന്ന് പ്രവർത്തിക്കേണ്ടി വന്ന കാലഘട്ടം ഇതാ കാലഘട്ടമല്ല. ഒരു മാലയിൽ കോർത്ത മുത്തുകളെ പോലെ പറയാനുള്ളത് പറഞ്ഞ് ചർച്ച ചെയ്യാനുള്ളത് ചർച്ച ചെയ്ത് നമ്മളെല്ലാവരും ഒന്നിച്ചൊരുമിച്ചുള്ളൊരു യാത്രയാണിത്. ഈ യാത്രയിൽ നമുക്ക് എപ്പോഴും ഓർത്തു വെക്കാനൊരു വാചകം ഞാൻ പറയാം. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട് എന്തെന്നറിയോ?
നിനക്കൊരാളെ കുറിച്ച് നിന്നോട് അസന്തുഷ്ടി തോന്നിയാൽ നീ അയാൾക്ക് വേണ്ടി എഴുപത് ന്യായങ്ങൾ തിരയണം. എന്താ നിനക്കയാളോട് അത് അയാൾ എന്നോട് പറയാൻ കാരണം ഇതായിരിക്കും. അപ്പൊ മനസ്സ് പറയുന്നു, ശൈത്താൻ പറയുന്നു, അല്ല, വീണ്ടും ഒരു ന്യായം തരയണം, വീണ്ടും ഒരു ന്യായം തരയണം. അയാൾക്ക് അഫൂ കൊടുക്കാൻ നീ പരിശ്രമിക്കണം. എഴുപതാമത്തെ തവണയും നിന്നോട് അയാൾ പറഞ്ഞ ഡയലോഗ്, നിന്നോട് അയാൾ സംസാരിച്ച കാര്യം നിനക്ക് പുറത്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നീ പറയണം, ലഅല്ലി ലാഅരിഫുഹു, എനിക്കറിയാഞ്ഞിട്ടായിരിക്കുമെന്ന്, ന്യായമുണ്ടാകും, എനിക്കറിയാഞ്ഞിട്ടായിരിക്കുമെന്ന്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, കയ്യിലെ പട്ടത്തിന്റെ കയറ് പൊട്ടുമ്പോൾ പട്ടം ഇങ്ങനെ ആകാശത്ത് പറന്നുയർന്ന് അതിങ്ങനെ മുന്നിൽ നിന്ന് അപ്രത്യക്ഷമാകുമ്പോൾ നിറക്കണ്ണുകളോടൊമ്മച്ചേ എന്റെ പട്ടം പോയുമ്മച്ചേ എന്ന് പറയുന്നത് പോലെ നമ്മൾ അവസാനിക്കുന്ന നമ്മുടെ റൂഹ് ഇങ്ങനെ പറന്നു പോകുന്നൊരു ദിനം മുന്നിൽ വെച്ചിട്ടൊരു ഷെഡ്യൂൾ ഉണ്ടാക്കണം. രാവിലെ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ നമുക്ക് പോകാൻ കഴിയണം. മഹാപണ്ഡിതന്മാരിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, എൻ്റെ ലൊഹർ പോയപ്പോ എന്നെ ആശ്വസിപ്പിക്കാൻ വന്നത് അബൂ ഇസ്ഹാഖ് മാത്രമാണ്. എൻ്റെ കുട്ടി മരിഞ്ഞ് മരിച്ചിരുന്നെങ്കിൽ തഅസിയത്തുമായി പതിനായിരങ്ങൾ വരുമായിരുന്നു. ദുന്യാവിന്റെ ദുരന്തമാണിവർക്ക് പരലോകത്തിന്റെ ദുരന്തത്തെക്കാളും വലുത് എന്ന് പറഞ്ഞ വാചകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഓരോ നിമിഷങ്ങളിലും പങ്കുചേർന്ന പ്രവർത്തനങ്ങളിൽ അണിനിരന്ന കഴിഞ്ഞ നൂറ് ദിവസങ്ങൾ ഉന്നതമാക്കിയ രാവും പകലുമില്ലാതെ കഠിന പ്രയത്നം നടത്തിയ മുഴുവൻ സഹപ്രവർത്തകരും പ്രിയപ്പെട്ടവരെ, അള്ളാഹുവോട് ഇത് സ്വീകരിക്കാനുള്ള പ്രാർത്ഥനകൾ ഉണ്ടാവുക. ഓട്ടങ്ങൾക്കിടയിൽ അശ്രദ്ധമായവർ ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോവുക. ഒൻപതാം തീയതി ഇന്നലെ പതിനേഴിലധികം സ്ഥലത്ത്, പത്തൊമ്പതിലധികം സ്ഥലത്ത് നമ്മൾ തസ്ഫിയ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ മിനിയാന്ന്, ഇന്നലെയും ഇന്നും അവധി കൊടുത്തു. നാളെ വീണ്ടും തുടരുകയാണ്. വിസ്ഡം യൂത്ത് അതിന്റെ ഏറ്റവും ശക്തമായ പ്രൊജക്ട് ഇവിടെ പ്രഖ്യാപിക്കുന്നു. ആളില്ലാത്ത, സഹകരിക്കാൻ ആളില്ലാത്ത, പിന്തുണ തരാൻ ആളില്ലാത്ത, ബോക്സ് എടുക്കാൻ ആളില്ലാത്ത, മൈക്ക് എടുക്കാൻ ആളില്ലാത്ത ഇടങ്ങളിലേക്ക്, പോസ്റ്റർ ഒട്ടിക്കാൻ ആളില്ലാത്ത ഇടങ്ങളിലേക്ക് തൗഹീദ് കേൾപ്പിക്കാൻ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി കടത്തിണ്ണകളിൽ, റോഡുകളിൽ, വീട്ടുമുറ്റങ്ങളിൽ തസ്ഫിയയുമായി ഇനിയും മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.